മാങ്കുളത്തേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ് വനംവകുപ്പിന് കീഴിൽ വിരിപാറയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ടൈഗർ കേവ്. പ്രകൃതി നിർമ്മിത കാഴ്ചകളാണ് ടൈഗർ കേവ് സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മഴക്കാലം ആരംഭിച്ചിട്ടും ടൈഗർ കേവിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവില്ല.
മാങ്കുളത്തെ പുലിമടയിലേക്ക് ഇപ്പോഴും സഞ്ചാരികളുടെ ഒഴുക്കാണ്. മഴക്കാലമെത്തിയിട്ടും വനംവകുപ്പിന് കീഴിൽ വിരിപാറയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ടൈഗർ കേവിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവില്ല. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവരാണ് അധികവും. പൂർണ്ണമായി ഇക്കോ ഫ്രണ്ട്ലിയാണ് ടൈഗർ കേവ്. പ്രവേശന കവാടവും ടിക്കറ്റ് കൗണ്ടറും നടപ്പാതയുമൊക്കെ പ്രകൃതിയോടിണങ്ങി നിൽക്കുന്നത് തന്നെ. മുളങ്കാട് തണൽ തീർക്കുന്ന പ്രവേശന കവാടം പിന്നിട്ടാൽ പുഴയ്ക്ക് കുറുകെ തീർത്തിട്ടുള്ള തൂക്കുപാലത്തിൽ കയറിയാണ് ടൈഗർ കേവിലേക്കുള്ള യാത്ര. ഈറ്റകൾക്കിടയിലൂടെയാണ് നടപ്പാത. എവിടെയും തെല്ലും കൃത്രിമത്വമില്ല. എല്ലാം പ്രകൃതി ഒരുക്കിയതുപോലെ തന്നെ. കാനന കാഴ്ചകൾ കണ്ടങ്ങനെ മുമ്പോട്ട് നടക്കുമ്പോൾ ടൈഗർ കേവിന്റെ പ്രവേശന കവാടമാകും. പാറക്കെട്ടുകൾക്കിടയിലെ ഗുഹാമുഖവും കടന്ന് മുമ്പോട്ട് പോകാം. പാറക്കെട്ടിറങ്ങിയെത്തുന്നത് വിസ്താരമേറെയുള്ള ടൈഗർ കേവിലേക്കാണ്. പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള പാറക്കെട്ടുകൾ കാണുമ്പോൾ തെല്ലൊരത്ഭുതത്തിനും വഴിയൊരുങ്ങും.
தமிழ்நாட்டில் மதுரையிலேருந்து வர்றோம். எங்களுக்கு வித்தியாசமான அனுபவமாக இருந்துச்சு. இப்போ ரீசெண்டாக வந்து மஞ்சுமல் பாய்ஸ் படம் வந்துருந்துச்சு. கிட்டத்தட்ட குணா பாறை ரேஞ்ச் மாதிரி எங்களுக்கு இந்த இடம் வந்து ரொம்ப டிஃப்ரெண்டான அனுபவத்தை கொடுத்துருக்கு. ரொம்ப நைஸ் பிளேஸாக இருக்குது.
പ്രകൃതിയുടെ തനിമ അതേപടി നിലനിർത്തിയാണ് ടൈഗർ കേവിലെ വിനോദസഞ്ചാരം. 50 രൂപയാണ് വനംവകുപ്പ് ഇവിടെ പ്രവേശന ഫീസ് ഈടാക്കുന്നത്. മാങ്കുളത്തേക്ക് ട്രെക്കിങ്ങിന് മറ്റുമായി എത്തുന്ന സഞ്ചാരികൾ ടൈഗർ കേവിലേക്കും എത്തി മടങ്ങുന്നു. News bureau, Adimali.